പേരിലെ കൗതുകം കൊണ്ടും നടൻ സംവിധായക കോംബോ കൊണ്ടുമൊക്കെ പ്രഖ്യാപനം മുതൽ ശ്രദ്ധ നേടുന്ന ചില സിനിമകളുണ്ട്. അത്തരത്തിൽ സമീപകാലത്ത് ഏറെ കൗതുകമുണർത്തിയൊരു സിനിമ ആയിരുന്നു മമ്മൂട്ടി നായകനായി എത്തിയ ബസൂക്ക. നവാഗതനായ ഡീനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ചിത്രം റിലീസിന് ശേഷവും ഏറെ ശ്രദ്ധ നേടിയെങ്കിലും ബോക്സ് ഓഫീസിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ലെന്നാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഏപ്രിൽ പത്തിന് ആയിരുന്നു ബസൂക്ക തിയേറ്ററിൽ എത്തിയത്. ഇപ്പോഴിതാ റിലീസ് ചെയ്ത് ഒരു മാസം പിന്നിടാൻ ഒരുങ്ങുന്നതിനിടെ പടത്തിന്റെ ഒടിടി വിവരങ്ങളും പുറത്തുവരികയാണ്. ഇതുപ്രകാരം ഈ മാസം ഇരുപത്തിയാറ് അല്ലെങ്കിൽ ജൂൺ അഞ്ചിന് ബസൂക്കയുടെ സ്ട്രീമിംഗ് ആരംഭിക്കും. ഒ ടി ടി റിലീസുകൾ പങ്കുവയ്ക്കുന്ന പേജുകളിലാണ് ഇക്കാര്യം വന്നിരിക്കുന്നത്. സി അഞ്ചിന് ആണ് സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയതെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിൽ ഔദ്യോഗിക വിശദീകരണങ്ങൾ വരേണ്ടിയിരിക്കുന്നു. ഏപ്രിൽ പത്തിന് വിഷു റിലീസായിട്ടായിരുന്നു ബസൂക്ക എത്തിയത്. ആദ്യ ദിനം മൂന്ന് ദശാംശം രണ്ട് കോടി ഇന്ത്യ നെറ്റായി ചിത്രം നേടി. രണ്ട് ദശാംശം ഒന്ന് കോടി, മൂന്നാം ദിനം രണ്ട് കോടി, ഒന്ന് ദശാംശം ഏഴ് കോടി, ഒന്ന് ദശാംശം നാല് മൂന്ന് കോടി എന്നിങ്ങനെ ആയിരുന്നു അഞ്ച് ദിനം വരെയുള്ള കളക്ഷൻ. എന്നാൽ ആറാം ദിനം മുതൽ കളക്ഷനിൽ നേരിയ ഇടിവ് കാണപ്പെട്ടു തുടങ്ങി. ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം ഇരുപത്തിയാറ് ദശാംശം മൂന്ന് കോടിയാണ് ബസൂക്കയുടെ ആഗോള കളക്ഷൻ.